Pankajakasthuri breathe easy, ഇനി ശ്വസിക്കാം ഈസിയായി. മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ. ഇതുപോലെ നിങ്ങൾ ഒരുപാട് പരസ്യങ്ങൾ കേട്ടിട്ടുണ്ടാവും, റെയിൽവേയിലും തിയേറ്ററിലും ടിവിയിലൊക്കെ ആയിട്ട്. നിങ്ങളുടെ ശബ്ദം ഉപയോഗിച്ച് ഇതുപോലെ പരസ്യങ്ങൾക്ക് ശബ്ദം നൽകാൻ, ഓഡിയോ ബുക്സ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾക്ക് ശബ്ദം നൽകാൻ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ വോയിസ് ഓവർ ആർട്ടിസ്റ്റായിട്ട് മാറണം. അങ്ങനെ മാറണമെങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ ശബ്ദത്തെ കലാപരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾ അറിയണം. ഭാഷ, അതുപോലെ തന്നെ വോയിസ് മോഡുലേഷൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഒരു നല്ല ഒരു ട്രെയിനിങ്, ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു നല്ല വോയിസ് ആർട്ടിസ്റ്റായിട്ട് മാറാൻ പറ്റും. നിങ്ങളുടെ ശബ്ദത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശബ്ദം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണ്, ഈ പറഞ്ഞ പോലെ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യാനും ഈ രീതിയിലേക്ക് ഒബ്സർവ് ചെയ്യാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല വോയിസ് ആർട്ടിസ്റ്റായിട്ട് മാറാനായിട്ട് പറ്റും. Voice Buddy യുടെ നേതൃത്വത്തിൽ ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 30 ഡേയ്സിൻ്റെ കോഴ്സാണ്, ഓൺലൈൻ കോഴ്സ്. നിങ്ങൾ എവിടെയാണെങ്കിലും, ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമാവാം. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾക്ക്, ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ വർക്കുകൾ കണക്ട് ചെയ്ത് കൊടുക്കും. അല്ലാത്തവർക്ക് ഓൺലൈനിലും ഓഫ്ലൈനിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കും. ഈ കോഴ്സിൽ നമ്മൾ ടോട്ടൽ വോയിസ് ഓവർ ട്രെയിനിങ് മാത്രമല്ല, വോക്കൽ എക്സസൈസുകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു വോയിസ് സാമ്പിൾ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം.